ചേട്ടൻ കുറേ വർഷം ഗൾഫിലായിരുന്നിട്ട് അവരുടെ വീട്ടിലോട്ട് പോയിട്ട് കുറേ നാളായി. എവിടാണ് ആ വീട്?
അമ്മ, ഞാൻ കുഞ്ഞായിരുന്നപ്പോഴല്ലേ അമ്മ മാമന്റെ വീട്ടിൽ വന്നത്? എനിക്കിപ്പോ എത്ര വയസ്സായി? എനിക്കിപ്പോ ആണെങ്കിൽ പത്ത് വയസ്സായില്ലേ? ഞാനാണെങ്കിൽ ഒരു അഞ്ച് വയസ്സങ്ങാണ്ടായപ്പോഴല്ലേ അമ്മ പറഞ്ഞത് അന്ന് മാമന്റെ വീട്ടിൽ വന്നത് കാര്യം.
ആ പിന്നെ മോക്കനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് മാമൻ്റെ വീട്ടിൽ വന്നത്. ഇപ്പം എത്ര അഞ്ച് വർഷമായി. എന്നിട്ട് ഞാനങ്ങ് സ്ഥലം മറന്നുപോയി.
മാമ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം എത്ര മാസം നമ്മുടെ വീട്ടിൽ വന്ന്? എന്നിട്ട് അമ്മ എന്താ എന്നിട്ട് വഴി എന്താ കറക്റ്റ് ചോദിച്ചു വെക്കാഞ്ഞത്?
വഴിയൊക്കെ പറഞ്ഞു തന്നു മോളെ. അവരിപ്പോ പുതിയ വീട് വെച്ച് താമസം മാറിയതല്ലയോ. എനിക്കെങ്കിൽ അത് പറഞ്ഞിട്ടങ്ങോട്ട് മനസ്സിലാവുന്നുമില്ല.
നമുക്കെന്തായാലും അങ്ങോട്ട് പോയി ആൾക്കാരോട് വല്ലതും ചോദിക്കാം. ഇപ്പൊ സമയം എത്രയായി?
സമയം ഇപ്പൊ ഏഴുമണിയാവാറായി തോന്നുന്നു. നിന്നോട് ഞാൻ നേരത്തെ ഇറങ്ങാൻ പറഞ്ഞില്ലയോ?
അതങ്ങനെ അമ്മ നേരത്തെ ഇറങ്ങുന്നത്? ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ട്യൂഷന് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടല്ലേ നമ്മൾ പോകുന്നത്?
ആ ഇന്ന് ട്യൂഷന് പോകണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇങ്ങ് പോന്നാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ മാമൻ്റെ വീട്ടിൽ പോകണോ, അത്യാവശ്യ കാര്യമുള്ളതാന്ന്. നീ എന്നിട്ട് വീട്ടിലോട്ട് പോലും വരാതെ നേരെ സ്കൂളിൽ വിട്ടിട്ട് അങ്ങ് ട്യൂഷൻ ക്ലാസ്സിനങ്ങ് പോയി.
അമ്മ എന്തായാലും വാ, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം.
ദൈവമേ, നമ്മളെ ആൾക്കാരെ നോക്കി വന്നു വന്നിപ്പോ ദേ ആളില്ലാത്ത സ്ഥലത്ത് എത്തിയല്ലോ. എനിക്ക് വയ്യ, എവിടെ പോയി കണ്ടുപിടിക്കും ഇനി?
നമുക്ക് വന്ന വഴിയായിട്ട് തിരിച്ചു പോകുന്നതാ തോന്നുന്നു നല്ലത്.
ഏ, ഒരു തള്ളയും കൊച്ചും കൂടെ അവിടെ നിൽക്കുന്നല്ലോ. എനിക്കിന്ന് ആഹാരത്തിനുള്ള വകയായെന്ന് തോന്നുന്നു. എന്റെ അടുത്തോട്ടല്ലേ വന്നേക്കുന്നത്. ഇവയെ എങ്ങനെ വലയിലാക്കും? ഒരു കാര്യം ചെയ്യാം, വേഷം മാറി ചെല്ലാം. മനുഷ്യന്റെ വേഷം കെട്ടാം. തൽക്കാലം എന്റെ ഈ ടയറും തലയൊക്കെ ഒന്ന് മാറ്റി എന്റെ കാല് കണ്ടില്ലേ, അതുപോലെ എന്നെ മനുഷ്യന്റെ രൂപം എടുക്കാം. ഹലോ,
ഏ ദേ ഒരാൾ നിൽക്കുന്നത്. ചേട്ടൻ ഞങ്ങൾക്കൊരു ഹെൽപ്പ് തരുമോ?
എന്ത് വേണം? ഞാൻ നോക്കിയപ്പോ ഇരുട്ടത്ത് രണ്ടുപേര് തന്നെ നിൽക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
ആ ചേട്ടാ, എൻ്റെ സഹോദരൻ്റെ വീട് തിരക്കി ഇറങ്ങിയതാ. എൻ്റെ സഹോദരൻ കുറേ നാൾ ഗൾഫിലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഗൾഫിൽ നിന്ന് വന്നത്. വന്നതിന് ശേഷം ഞങ്ങളുടെ വീട്ടിൽ രണ്ട് മൂന്ന് തവണ വന്നു. ഏഹ് ഞാൻ ഇവരുടെ വീട്ടിൽ വന്നിട്ട് കുറേ നാളായി, കുറേ വർഷമായി. അപ്പോൾ എനിക്ക് അതുകൊണ്ട് വീടാണെങ്കിൽ തിട്ടമില്ല എവിടാന്നുള്ളത്. അവരാണെങ്കിൽ ഇടയ്ക്കൊന്ന് വീട് വെച്ചൊന്ന് മാറിയായിരുന്നു, വേറെ വീട് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് സത്യത്തിൽ എനിക്ക് വീട് അറിയാത്തത്. അപ്പോൾ വീട് എവിടാന്നൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ പേര് പറയാം. പേര് സന്തോഷം എന്നാ. ഒരു മോളുണ്ട്, അമ്മിണി. പിന്നെ എനിക്ക് ഭാര്യയുടെ പേര് ശാന്ത.
ആ ആ ആ ആ എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
ആ ഭാഗ്യം, അപ്പൂപ്പനറിയാലോ. അപ്പൂപ്പൻ എവിടെ? അപ്പൂപ്പ ഒന്ന് വഴി പറഞ്ഞാ.
ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ വഴി പറഞ്ഞു തന്നാ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. എന്റെ കൂടെ പോരെ.
അയ്യോ ചേട്ടൻ ഇത്രയും നല്ല മനുഷ്യനായിരുന്നോ? ഞങ്ങളൊരു ഹെൽപ്പ് ചോദിച്ചപ്പോഴത്തേക്ക് ഇത്രയും വലിയ ഹെൽപ്പൊന്നും വേണ്ട, വഴി പറഞ്ഞു തന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്തൂടെ ഞങ്ങളെ കൂടെ കൊണ്ടുപോയി ഇനി വെറുതെ എന്തിനാ ബുദ്ധിമുട്ടുന്നേ? ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നാൽ മതി, ഞങ്ങളങ്ങ് പൊക്കോളാം.
ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നോട് ഒരാൾ ഹെൽപ്പ് ചോദിക്കുമ്പോൾ ഞാനതങ്ങനെ ചെയ്തു കൊടുക്കാതിരിക്കുന്നേ. ഞാൻ നിങ്ങളെ അവരുടെ വീട്ടിൽ കൊണ്ടാക്കി തരാം, വാ.
അമ്മ അപ്പൂപ്പനെ കൂടെ വരട്ടെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ വഴി തെറ്റും.
ആ, അതല്ലേ പറഞ്ഞത്, വാ എന്നോട് വാ.
ചേട്ടാ ഇന്ന് നാത്തു വരുമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് വിളിച്ചു നോക്കിയില്ലേ?
ആ, അവരിന്ന് വരുമെന്ന് പറഞ്ഞത് ഞാൻ രണ്ടു മൂന്ന് തവണ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ല. ഞാനിപ്പോ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം എത്ര പ്രാവശ്യം അവരുടെ വീട്ടിലോട്ട് പോയി, ഒരു തവണ പോലും അവരിങ്ങോട്ട് കയറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പരാതി പറഞ്ഞു കഴിഞ്ഞ ആഴ്ച പോയപ്പോഴ്. അപ്പൊ പറഞ്ഞ അമ്മയും മോളും കൂടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഇനിയിപ്പോ വരുമില്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ടു പ്രാവശ്യം വിളിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല.
പക്ഷെ മായ കണ്ടു കഴിഞ്ഞാൽ എന്നെക്കാളും മൂത്താന്നേ പറയത്തുള്ളൂ ചേട്ടാ. ചേട്ടൻ്റെ അനിയത്തിയല്ലേ? ഏ എന്നെക്കാളും ഇളയതാ പുള്ളിക്കാരത്തി. എന്നിട്ട് എന്നെക്കാളും പ്രായം തോന്നുമല്ലേ?
ആ, നീ കുടിക്കാൻ വല്ലതും എടുക്ക്.
ഓ എന്താ സഹോദരിയെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു ദേഷ്യം.
എന്താടി നാത്തു പോകാനുള്ള പരിപാടിയാന്നോ?
എന്താ ഇവിടെ രണ്ടുപേരുടെ അടി?
ആ അമ്മണി മോള് വന്നോ?
എന്താ എന്ത് വഴക്കിവിടെ പറ.
ഏയ് അങ്ങനെ വലിയ വഴക്കൊന്നുമില്ല മോളെ. മോളുടെ കുഞ്ഞമ്മ ഇന്ന് വരും, അതായത് അച്ഛൻ്റെ അനിയത്തി ഇന്ന് വരും.
ഞാൻ കുഞ്ഞമ്മേന്ന് വിളിക്കണോ അതോ അപ്പച്ചീന്ന് വിളിക്കണോ? എന്താ ചെയ്യണ്ടേ? കൊറേ നാളായില്ലേ വന്നിട്ട് പുള്ളിക്കാരത്തി.
മോക്ക് ഇഷ്ടമുള്ളത് വിളിക്കുക, കുഞ്ഞമ്മേന്നോ അപ്പച്ചീന്നോ എന്ത് വേണമെങ്കിലും വിളിക്ക്.
അയ്യോ പറഞ്ഞിട്ട് മീനോട്ട് വരത്തില്ലേ?
ആ അമ്മ മോളും കൂടാ വരുന്നത്. ചേട്ടൻ ഒന്നുകൂടെ വിളിച്ചു നോക്ക്, അവരെന്തായാലും ഒറ്റയ്ക്കല്ലേ വരുന്നത്. എന്താ പിന്നെ പുള്ളിക്കാരന്റെ ഭർത്താവ് എന്തിയേ?
എടി അവളുടെ ഭർത്താവാണെങ്കിൽ ഡൽഹിയിലല്ലേ എടി ജോലി ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഇടയ്ക്കൊക്കെ അല്ലേ ഇങ്ങോട്ട് വരത്തുള്ളൂ. ഇപ്പൊ ഇല്ലല്ലോ, നാട്ടിൽ ഇല്ലല്ലോ, ഗൾഫ് ഗൾഫിലെന്ന് പിന്നെ ഇവിടെ തന്നെ ആണല്ലോ ഡൽഹിയിൽ.
ഞാൻ എന്നാ പോയി ചായ ഇടട്ടെ. ഇനി കുറേ ദൂരം ഉണ്ടോ ചേട്ടാ? കുറേ നേരമല്ലേ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടൻ നടന്ന് നടന്ന് ക്ഷീണിച്ചു കാണുമല്ലോ.
ആ കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ഓ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്ത് ചെയ്യാനാന്ന് പറ. ഫോൺ ഉണ്ടായിരുന്നു എനിക്ക് വിളിച്ചു ചോദിച്ചിട്ട് അങ്ങ് ചെല്ലായിരുന്നു. ഈ ഞങ്ങളങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഉണ്ട് ഇവിടെയിലോട്ട് ഞാൻ ഫോൺ കൊടുത്തു എൻ്റെ. അവളങ്ങി അപ്പം തന്നെ താഴെ ഇട്ട് അതിൻ്റെ ഡിസ്പ്ലേ അങ്ങ് അടിച്ചു പോയി.
അയ്യോ എന്നിട്ട് എന്തിയാ ഫോണ്?
ഫോണ് കയ്യിരിപ്പുണ്ട്, ഡിസ്പ്ലേ എല്ലാം അടിച്ചു പോയില്ലേ. ഇനിയിപ്പം നന്നാക്കാൻ കൊടുക്കണത്.
അയ്യോ അപ്പൂപ്പ, ഞാൻ എന്റെ കയ്യിൽ ഞാൻ അറിയാതെ ഞാൻ അബദ്ധത്തിൽ താഴെ ഇട്ടതാ.
എന്ത് സാധനം കൈ കൊടുത്താലും അപ്പോൾ അവൾ താഴെ ഇടും. കുട കൊടുത്താൽ കൈ താഴെ ഇടും, ബാഗ് കൊടുത്താൽ താഴെ ഇടും, എന്ത് സാധനം കൈ കൊടുത്താലും അപ്പോഴേ അവൾ താഴെ ഇടും. ആ എന്നാ പിന്നെ ചേട്ടൻ നടക്കുന്ന.
ഒരുപാട് നേരം എനിക്ക് മനുഷ്യന്റെ രൂപം എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്തോ അസ്വസ്ഥത. എനിക്ക് തവളയുടെ രൂപം എടുത്തേ പറ്റത്തുള്ളൂ.
എന്താ എന്താ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ അപ്പൂപ്പൻ ഭയങ്കര ക്ഷീണം പോലെ?
ആ അത് കുഴപ്പമില്ല, ചെറിയൊരു ക്ഷീണം.
ഞാൻ അപ്പോഴേ പറഞ്ഞ വഴി പറഞ്ഞു തന്നാ മതി, ഞങ്ങളോട് വരണ്ടെന്ന് പറഞ്ഞതാ.
വഴി പറഞ്ഞു തന്നായിരുന്നെങ്കിൽ പറ്റത്തില്ലായിരുന്നു അമ്മേ. നമ്മളിപ്പോ എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റോഡിൽ കൂടെയൊക്കെ പോയത്.
ആ അത് ശരിയാ മോള് പറഞ്ഞത്. ഞങ്ങളിപ്പോ വളഞ്ഞു തിരിഞ്ഞൊക്കെ വന്നായിരുന്നെങ്കിൽ ഇപ്പൊ വഴി തെറ്റിയേനെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനേ ഒന്ന് മുള്ളിയിട്ട് വരട്ടെ.
ആ അതിനെന്താ ചെല്ല്.
അയ്യോ പാവം അപ്പൂപ്പനല്ലേ, പ്രായമായല്ലേ.
പുള്ളിക്കാരൻ നമ്മളെഇങ്ങനെ കൊണ്ടുവരാനുള്ള മനസ്സുണ്ടായല്ലോ എൻ്റെ മോളെ.
അയ്യോ അപ്പൂപ്പൻ നമ്മളെ ഹെൽപ്പ് ചെയ്തായിരുന്നു. നമ്മളിപ്പോ എങ്ങനെ വഴി കണ്ടുപിടിച്ചേനെ? ഇവിടെ ആരും ഇല്ലാത്ത വഴി നമ്മൾ ഇന്ന് പെട്ടത് അല്ലേ അമ്മേ?
ആ അത് തന്നെ.
അമ്മ, അമ്മയുടെ ബാഗിലേക്ക് വലിയൊരു തവള.
അയ്യോ ഇതെന്തോ തവളയാണോ അതോ പാമ്പോ? ഇതെന്തോ ഇത്?
അതിന്റെ തല കണ്ടിട്ട് അതിന് പാമ്പിന്റെ ലുക്കല്ലേ അമ്മേ? തവള തന്നെയാ സംഭവം.
ഓ കുറച്ചു നേരം എനിക്കിങ്ങനെ തവളയായിട്ട് നിന്നപ്പോഴേ റിലാക്സ് ആയത്. ഓ ഇനി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ തവളയായിട്ട് നിൽക്കാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് മനുഷ്യരൂപം എടുക്കാം. അല്ലാതെ എന്നെ കൊണ്ട് പറ്റത്തില്ല മനുഷ്യരൂപം കൊണ്ട് നിൽക്കാൻ. ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് വരെ കൊണ്ടുപോയാലേ എനിക്ക് ഇവരെ വക വരുത്താൻ പറ്റത്തുള്ളൂ. ഇവിടെ വെച്ച് അവരെന്തെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു കളയും എങ്ങോട്ടെങ്കിലും.
അതെന്താ അമ്മേ സംസാരിക്കുന്ന പോലെ തോന്നി എനിക്ക് ആ തവള.
പോ മീനുട്ടി, പിന്നെ ഈ അത് അവളെ സംസാരിച്ച് നീ മിണ്ടായിരുന്നേ. അയ്യോ മറ്റേ അപ്പൂപ്പൻ എങ്ങോട്ട് പോയോ എന്തോ, മൂത്രം ഒഴിക്കാന്ന് പറഞ്ഞ് പോയിട്ട് വന്നില്ലല്ലോ ഇതുവരെ.
അമ്മ ഈ തവള നമ്മളെ കടിക്കുമല്ലോ ചെയ്യോ? നമുക്ക് ഇങ്ങ് മാറി നിന്നാലോ?
അവിടെ തവള നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല മോളെ. തവള പാവങ്ങള്, എത്ര വലുതായാലും ചെറുതായാലും നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല.
ഇതെങ്ങനെ അമ്മേ ഇവിടെ തവള വന്നത്?
ആ അത് മനസ്സിലായില്ലേ? കണ്ടില്ലേ മോളെ, ഇതൊരു നെൽപ്പാടം ഏതാണ്ടാ. പാടങ്ങളിലാക്കി തവള ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയല്ലേ ഇവിടെ തവള വന്നത്. നമ്മൾ ഈ നെൽപ്പാടത്തിന്റെ സൈഡിൽ കൂടെ കണ്ടാ പോകുന്നത്.
അയ്യോ അമ്മേ, തവള എങ്ങോട്ട് പോയി?
ആ അതേക്കോട്ടെ ചാടിപ്പോയി കാണുമായിരിക്കും.
ആ നിന്ന് ബോറടിച്ചോ?
ഏയ് കുഴപ്പമില്ല ചേട്ടാ, ഞങ്ങളായി ചേട്ടനെ കാണാത്തിന് വിഷമിച്ചിരിക്കുവായിരുന്നു.
ആ എന്നാ വാ നമുക്ക് പോകാം.
അങ്ങനെ എന്റെ താവളം എത്തി.
എന്തോ എന്താ ഏട്ടാ പറഞ്ഞത്?
ആ, ഇത് തന്നെ ആ വീട്, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ വീട് ഇതാ.
ഏ, ഇതോ? ഇതെങ്ങനെ ചേട്ടന്റെ വീടാകും? അയ്യോ, ഇത്ര അലഞ്ഞ വീടൊന്നും അല്ല. ഒരു ഗൾഫുകാരന്റെ വീട് ഇങ്ങനെയാണോ? അത് തന്നെയല്ല, ഒരു പുതിയൊരു വീട് മാ- വീട് വ- വെച്ച് മാറിയതാ. ഇതെന്താ ഇപ്പൊ കാണിക്കുന്നത്? ഇതെന്താ ഒരു പഴഞ്ച വീട്? ഇതൊന്നും അല്ല.
അയ്യോ അപ്പൂപ്പ, എന്റെ മാമനാണെങ്കിൽ ഗൾഫുകാരനാ. ഗൾഫുകാരുടെ വീട് ഇങ്ങനൊന്നും അല്ല, അവരുടെ നല്ല ലക്ഷറി ആയിട്ടുള്ള വീടാ.
ഇപ്പോഴത്തെ കാലത്തെല്ലാം വെറൈറ്റി ഇല്ലേ മക്കളെ? ഇപ്പൊ ഗൾഫുകാരുടെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പഴഞ്ച രീതിയിലൊക്കെ പണിയുന്നത്. നിങ്ങൾ കയറി അകത്ത് നോക്ക്, നിങ്ങളുടെ ചേട്ടനകത്തിരിപ്പുണ്ട്, മോടെ മാമനകത്തുണ്ട്, ചെന്ന് നോക്കിയിട്ട് വാ.
പക്ഷെ ഇനി ഇപ്പോഴത്തെ ആൾക്കാരുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. എന്റെ ചേട്ടൻ ഇനി എപ്പോഴാണ് ഈ പരിഷ്കാരിയൊക്കെ ആയത്? വാ മോളെ, നമുക്ക് അകത്ത് കയറി നോക്കാം.
എന്നാലും എനിക്ക് തോന്നുന്നില്ലേ അപ്പൂപ്പന് വീട് തെറ്റിയതായിരിക്കും.
എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാം. നോക്കിയിട്ട് ചേട്ടന്റെ വീട് അല്ലെങ്കിൽ നമുക്ക് തിരിച്ചങ്ങ് പോകാം.
അത് തന്നെ.
ചേട്ടാ, ചേട്ടാ, സന്തോഷ് ചേട്ടാ,
അമ്മണി കാണത്തില്ലേ ഇവിടെ? അമ്മണി, അമ്മണി.
ശാന്ത ചേച്ചി, ശാന്ത ചേച്ചി, നമ്മൾ ഇത്രയും നേരം കടന്ന് വിളിച്ചിട്ട് ആരെയും കാണുന്നില്ലല്ലോ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അമ്മേ, അപ്പൂപ്പന് തെറ്റിയതാ. ഏ, അപ്പൂപ്പൻ എവിടെ പോയി?
ഏ, ഇത്ര പെട്ടെന്ന് അപ്രത്യക്ഷമായോ ചേട്ടാ? അയ്യോ, ആ പുള്ളിക്കാരനെ കാണാനില്ലല്ലോ.
ആ അപ്പൂപ്പൻ എനിക്ക് മിന്നായം പോലെ പോകുന്നത് പോലെ എനിക്ക് തോന്നി ഇപ്പൊ.
ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? അയ്യോ, അതാരാ മോളെ?
എന്നെ അറിയത്തില്ലേ നിങ്ങക്ക്?
അയ്യോ, ഇത് പൊണിക്കാമ്പലം പോവാ.
അതാരാ പൊണിക്കാമ്പല പോ?
അയ്യോ, അതൊക്കെ കേട്ടമ്മേ, ബ്രെയിനോട്ട് ആനിമലാ. അയ്യോ, ഇത് ഭയങ്കര ഡേഞ്ചറാ, നമ്മളെ പിടിച്ചു തിന്നും.
നമ്മൾ കുറച്ച് മുമ്പ് ഒരു തവളെ കണ്ടതല്ലോ, അത് നമ്മളൊന്നും ചെയ്തില്ലല്ലോ. തവള ഒന്നും ചെയ്യത്തില്ല മോളെ. ഇതെന്തോ ഇത് ടയറിനിടയ്ക്ക് കയറിയിരിക്കുന്നേ തവള.
അയ്യോ, ഇത് ടയറിനിടയ്ക്കൊന്നും കയറിയിരിക്കാൻ അമ്മ കാല് കണ്ടോ? ഇത് മനുഷ്യന്റെ കാലും ടയറും എൻ തവള എല്ലാം കൂടെ ചേർന്ന് ഇത് ബൊണിക്കാമ്പലം പോവാ. ഇത് അമ്മയ്ക്ക് അറിയത്തില്ല.
എന്തായാലും ഞാനേ വേറെ ടച്ചിങ്സിനായിട്ട് വേറെ ഒരു ചെറിയ ഇരയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തൽക്കാലം ഇവിടെ നിൽക്കുക, നിങ്ങളെ ഞാൻ വെളിയിൽ പൂട്ടിയിട്ടാ പോകുന്നത്. നിങ്ങൾക്ക് അത് ഇവിടുന്ന് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പൊ വരാം. നിങ്ങളെന്തായാലും എനിക്ക് തിന്നാൻ കിട്ടിയല്ലോ ഇന്ന്, അത് മതി എനിക്ക് ധാരാളം. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ഉപ്പും മുളകും ഒക്കെ വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പോയിട്ട് വരാൻ പോകുന്നത്. ഇവിടെ തന്നെ ഉണ്ടായിരിക്കണം, എങ്ങും പോകാൻ പറ്റത്തില്ല നിങ്ങൾക്ക്.
അയ്യോ, പോയോ അത്? അത് നേരെ പിടിക്കാൻ പോയി. ഇത് സാധാരണ തവളയല്ലല്ലോ മോള് പറഞ്ഞ പോലെ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അത് പൊണിക്കാമ്പലം പോവാ. അത് സാധാരണ തവളയല്ല, അത് ഭയങ്കര ഡേഞ്ചറാ സാധനം.
ഇതെന്താ കൈ ഇരുന്നിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നത്? എന്ത് സാധനം? അയ്യോ, എന്റെ ഫോണായിരുന്നു വൈബ്രേറ്റ് ചെയ്യുന്നത്. ദേണ്ട കോള് വരുന്നത്. അയ്യോ, ചേട്ടന്റെ കോളാണല്ലോ വരുന്നത്. അങ്ങനെ ഫോൺ ശരിയായോ? അയ്യോ, ചെറിയ രീതിയിലേ കാണത്തുള്ളൂ, സൈഡിൽ കൂടെ മാത്രം കാണാം കോള് വരുന്നത്. അയ്യോ, ഇത് എടുക്കാൻ പറ്റും നോക്കട്ടെ കോള്.
അയ്യോ അമ്മേ, നമ്മള് കോൾ അറ്റൻഡ് ചെയ്യേണ്ട ഭാഗമില്ലേ പച്ച, ആ ഭാഗം കാണാൻ പറ്റുന്നില്ലല്ലോ. അതിന്റെ ഭാഗം അങ്ങ് ഡിസ്പ്ലേ പോയിരിക്കുക. നമ്മളെങ്ങനെ ഈ കോൾ അറ്റൻഡ് ചെയ്യും? അറ്റൻഡ് ചെയ്താൽ നമ്മൾ രക്ഷപ്പെട്ടേനെ.
ഒരു കാര്യം ചെയ്ത് ഫോൺ എനിക്ക് നേരെ ഒന്ന് തിരിച്ചു പിടിച്ച് നോക്കാം. അപ്പൊ കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കാണാൻ പറ്റുമെന്ന് അറിയാലോ. ആ നേരെ മോളെ, പച്ച കാണുന്നുണ്ട്, പച്ച കാണുന്നുണ്ട്.
അമ്മ പെട്ടെന്ന് ആ പച്ച ബട്ടനെ പിടിക്ക്.
ആ കോള് കണക്ട് മോളെ.
ഹലോ, എവിടാ?
അയ്യോ ചേട്ടൻ, ഞങ്ങൾ ആകെ പടം പെട്ടിരിക്കുക. ഞാനും മോളും ഏതോ ഒരു ആൾവാസത്തില്ലാത്തൊരു സ്ഥലത്താ. ഞങ്ങൾ ആ പറമ്പിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാ കയറി വന്നത്. ഒരു വയല് പോലെ ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടാ കയറി വന്നത്. ആരോ ഒരാളെ ഞങ്ങളെ ചതിച്ചതാ. ആരോ ഒരാളെ നീ മോളാക്കി ഒരു പേര് പറഞ്ഞ് ബോണികാമ്പല പോ. അവിടെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. ഒരുത്തന്റെ വേഷം കെട്ടിയാന്ന് എനിക്ക് തോന്നുന്നത്.
ഏ, മൊണിക്കാമ്പലവും വേഷം കെട്ടി വന്നോ?
അതെ ചേട്ടാ, പൊണിക്കാമ്പല പോകുന്നെങ്കിൽ ഒരു മനുഷ്യന്റെ വേഷം കെട്ടിട്ടോ ഞങ്ങളെങ്കിൽ വഴി വഴിയെങ്കിലേ ചേട്ടൻ വീട്ടിലോട്ടുള്ള വഴി കാണിച്ചു തരാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ട് വന്ന് നിന്നിട്ടെങ്കിൽ ആൾവാസത്തിലൊരു വീട്ടിൽ കൊണ്ട് ഞങ്ങളെ കയറ്റി അയാളെ ഞങ്ങളെ ഇപ്പൊ തിന്നാൻ പോകുന്നു പറഞ്ഞു. എന്നിട്ടെങ്കിൽ ഉപ്പും മുളകൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പോയി. ഉപ്പും മുളക് കണ്ടൊക്കെ എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട് എനിക്ക് ടച്ചിങ്സിന് വേണ്ടി എന്തെങ്കിലും എടുത്തോണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് പോയേക്കുവോ. ഇപ്പൊ അയാൾ വരും, അതിന് മുമ്പ് ഞങ്ങളെ വന്ന് രക്ഷിക്കേട്ടാ.
ആ, നിങ്ങൾ പറഞ്ഞ വീട് എനിക്ക് ഏകദേശം മനസ്സിലായി. ഒരു പഴയ വീടാണ്, ഒരു രണ്ടു നില വീട്. കണ്ടു കഴിഞ്ഞാൽ പെയിന്റ് ഒന്നും അടിക്കാത്തൊരു പഴയ വീട് കെട്ടിടം. ആ, പിന്നെ ഉം, പറമ്പുണ്ടല്ലോ അവിടെ. പറമ്പിന്റെ അടുത്ത് ഇഷ്ടംപോലെ മരങ്ങളൊക്കെ നിപ്പുണ്ട്. പിന്നെ ആണെങ്കിൽ പിന്നെ പാടമുണ്ട് അതിന്റെ അടുത്ത്. ആ വീട് തന്നെയാണോ?
കറക്റ്റ് ചേട്ടാ, ആ വീട് തന്നെ. ചേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ശരി ശരി, എത്രയും പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് എത്താം.
മോളെ, നമ്മൾ രക്ഷപ്പെട്ടെന്നാ തോന്നുന്നത്. ചേട്ടൻ എത്രയും പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു ആ ബോണിക്കാമ്പലപ്പ് വരുന്നതിന് മുമ്പ്.
ആ.
അമ്മേ, മൊണിക്കാമ്പലവ് വരുന്നുണ്ട്, നമുക്ക് എവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം, വാ.
ഏ, ആരെയും കാണുന്നില്ലല്ലോ, എവിടെ പോയി? ആ തള്ളെ മോള് രക്ഷപ്പെട്ടോ? ഇല്ലില്ല, അങ്ങനെ പോകാൻ വഴിയില്ല. ഈ ലൊക്കേഷനിൽ തന്നെ കാണുമല്ലോ, ഞാൻ കണ്ടുപിടിക്കാം. എന്തായാലും ഞാൻ പുറത്തു പോയി നോക്കട്ടെ.
ആ, ഇത് നമ്മളെ കണ്ടില്ല അമ്മേ, മൊണിക്കാമ്പലവ്. അയാൾ പുറത്തോട്ടേക്ക് പോയിട്ടുണ്ട്. പോ- പുറത്തൊക്കെ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒളിഞ്ഞു തന്നെ ഇരിക്കാം.
ദേ ചേട്ടൻ വന്ന്. ഞാൻ നിങ്ങൾ എത്ര നേരം കൊണ്ട് വിളിക്കുമെന്ന് അറിയാം ഫോണിൽ. എന്താ നിങ്ങൾ ഫോൺ എന്ത് ചെയ്യും? അതൊക്കെ പിന്നെ പറയാം ചേട്ടൻ, എങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്കാം നമുക്ക് ഇവിടുന്ന്. എന്ത് പെട്ടെന്ന് വാ മായേ, മോളെ വാ, മീനിട്ട് ഇറങ്ങി പെട്ടെന്ന് വാ.
മാമ, മൊണിക്കാമ്പലവ് പെട്ടെന്ന് വരുമെന്ന് തോന്നുന്നു, നമുക്ക് ഓടാം.
വാ വാ വാ, പെട്ടെന്ന് പെട്ടെന്ന് വാ. ഞാനെനിക്ക് കാറ് കൊണ്ടുവന്നിട്ടുണ്ട്, പെട്ടെന്ന് കാറ കയറ്.
ഓ, എനിക്ക് കരി കയറുന്നു. ഞാൻ വെളിയിൽ നോക്കിയിട്ട് കാണുന്നില്ല, അകത്ത് നോക്കിയിട്ട് കാണുന്നില്ല. എവിടെ പോയി അവര്? ഹും, എന്റെ കയ്യിൽ ഇത് വഴുതി പോയെന്ന് തോന്നുന്നു. ഹും, ഞാൻ മട്ടത്തിലായിപ്പോയി കാണിച്ചത്. ടച്ചിങ്സിന് വേണ്ടി വെറുതെ ഉപ്പ് മുളകിന് വേണ്ടി അന്വേഷിച്ച് നടന്ന്. ഓ ഓ, അവരെ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ആ ടച്ചിങ്സിന് നടന്നോണ്ട് എനിക്ക് അവരെ നഷ്ടപ്പെട്ടല്ലോ. ഇനി ആ ഉപ്പ് മുളക് മാത്രമേ കൂട്ടി ഞാൻ കഴിക്കണം ഇനി.
മാമ, വണ്ടി പറപ്പിച്ചു വിടാ. മൊണിക്കാമ്പലവ് നമ്മുടെ പുറകെ വരുന്നതിന് മുമ്പ്.
ആ, ഞാൻ പറപ്പിച്ച മോളെ വിടുന്നത്. ഇനി എന്റെ പുറകെ ഒന്നും ഞാൻ ബോണിക്കാമ്പലപ്പ് വരുത്തൊന്നുമില്ല. ഞാൻ അത്രയും സ്പീഡിലാണ് വണ്ടി വിടുന്നത്. ഓ, ആ ഭാഗ്യത്തിന് ചേട്ടൻ ആ സമയത്ത് തന്നെ ഇങ്ങോട്ട് വിളിച്ച് കോളിനകത്ത് വന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ? ഞാൻ നേരത്തെ നിങ്ങളെ കുറെ ട്രൈ ചെയ്തു, ഒന്നും കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്നാ ഓർത്താ ഇനിയിപ്പോ ഒന്നുകൂടെ വിളിച്ച് നോക്കുന്നുണ്ട്, വെറുതെ വിളിച്ച് നോക്കിയതാ. അപ്പോഴാണ് നിങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തത്. അല്ല, എന്താ നിങ്ങൾ ഫോൺ എന്താ പറ്റിയത്? മീനുട്ടി ചേട്ടാ ഫോണാക്കി താഴെ ഇട്ട് ഞങ്ങളെങ്കിൽ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. അവിടെ ഇരുട്ട് ഫോൺ കൊടുത്തു. അപ്പോഴേ അവൾ താഴെ ഇട്ട് അതിന്റെ ഡിസ്പ്ലേ മൊത്തം പൊട്ടി. ഒരു ഭാഗം മാത്രം ഉണ്ടായിരുന്നു കാണാൻ പറ്റുന്നത്. ആ ഭാഗത്തുള്ള ഇനിയിപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തത്. ആ, എന്തായാലും വീട്ടിൽ ചെല്ലട്ടെ, ഞാൻ നന്നാക്കി തരാം നാളെ.
ഏയ്, ഞങ്ങൾക്കൊരു ടെൻഷൻ ഇല്ല കിങ്ങിണി. എന്തായാലും ചേട്ടൻ എന്തായാലും അവരെ രക്ഷിക്കാൻ പോയിട്ടുണ്ടല്ലോ.
എന്നാലും മൊണിക്കാമ്പലം പോലെ ആള്. ആ മൊണിക്കാമ്പലവിന്റെ അടുത്ത് നോക്കി അവരെ രക്ഷപ്പെടുത്തോണ്ട് പോരണ്ടേ? അയ്യ, എനിക്ക് പേടിയാവുന്നു ഓർത്തിട്ട് തന്നെ. എനിക്ക് പേടിയില്ല, അച്ഛൻ എന്തായാലും അവരെ രക്ഷപ്പെടുത്തുന്ന എനിക്ക് ഉറപ്പുണ്ട്.
അതേ എത്തിയല്ലോ.
എടി, ഞാൻ അവരെ രക്ഷപ്പെടുത്തുന്നോണ്ട് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തും. ബോണിക്കാമ്പല പോലെ ഏത് തുന്തും സഹോറോ ബിർബിർ പപ്പത്തിനും ആരെങ്കിലും വരട്ടെ, ഞാൻ എന്തായാലും രക്ഷപ്പെടുത്തും.
എന്റെ അച്ഛൻ ഹീറോ അല്ലേ അല്ലെങ്കിൽ തന്നെ.
ഇവർ രണ്ടുപേരും ആരാ, കൂട്ടുകാരനും കൂട്ടുകാരിയാണോ?
ആ, ഇവർ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അമ്മയുടെ കൂട്ടുകാരാ കിങ്ങിണി കുട്ടു.
എന്തായാലും നാത്തൂമാർ തമ്മിൽ ഇനി പൊരിഞ്ഞ അടി ആയിക്കോട്ടോ. നാത്തൂമാർ തുടങ്ങിക്കോ.
ആഹാ.